എല്ലാവർക്കും നമസ്കാരം. Sruthi Vibez YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ക്ലെൻസിങ്ങിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ സ്കിന്നിലെ ഡസ്റ്റ്, ഡേർട്ട് എല്ലാം റിമൂവ് ചെയ്യാൻ വേണ്ടിയാണ് ക്ലെൻസർ യൂസ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കുറച്ച് നാച്ചുറൽ ക്ലെൻസേഴ്സിനെ പറ്റിയാണ്. ആദ്യമായി coconut oil. വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കിന്ന് ഡീപ്ലി മോയ്സ്ചറൈസ് ആവും. ഡ്രൈ സ്കിന്നുകാർക്കുള്ള ഏറ്റവും നല്ല ക്ലെൻസറാണ് വെളിച്ചെണ്ണ. മേക്കപ്പ് റിമൂവ് ചെയ്യാനും വെളിച്ചെണ്ണ ഉപയോഗിക്കാം. അടുത്തത് Raw milk, തിളപ്പിക്കാത്ത പാല്. നമുക്കറിയാം പാലിൽ ലാക്റ്റിക് ആസിഡ് അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഡെഡ് സ്കിൻ റിമൂവ് ചെയ്യാനും ചർമ്മത്തിലെ ഈർപ്പം നിലനിർത്താനും പാല് സഹായിക്കും. അടുത്തത് apple cider vinegar. Apple cider vinegar നമ്മുടെ സ്കിന്നിലെ pH balance ചെയ്യും. അതുപോലെ ഓയിൽ പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്യും. ഓയിലി സ്കിൻ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ക്ലെൻസറാണ് ആപ്പിൾ സിഡർ വിനീഗർ. അടുത്തത് കടലപ്പൊടി. കടലപ്പൊടി നമ്മുടെ മുഖത്തെ അധികമുള്ള ഓയിൽ അബ്സോർബ് ചെയ്യും. ഓയിലി സ്കിന്നുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്ലെൻസറാണ് കടലപ്പൊടി. അടുത്തത് coconut water. Coconut water നമ്മുടെ ചർമ്മത്തിന് തിളക്കം നൽകുന്നു. നോർമൽ സ്കിന്നുള്ളവർക്ക് coconut water നല്ലതാണ്. അടുത്തത് honey. തേൻ നമ്മുടെ സ്കിന്ന് സ്മൂത്ത് ആക്കാനും ഈർപ്പം നിലനിർത്താനും സഹായിക്കുന്നു. എല്ലാ സ്കിൻ ടൈപ്പിനും ഉപയോഗിക്കാൻ പറ്റിയ ക്ലെൻസറാണ് honey. അടുത്തത് കേർഡ് turmeric ക്ലെൻസർ. തൈര് നമ്മുടെ ചർമ്മത്തിലെ ഓയിൽ പ്രൊഡക്ഷൻ ബാലൻസ് ചെയ്യും. മഞ്ഞൾ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ളതാണ്. തൈരും മഞ്ഞളും മിക്സ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് കോമ്പിനേഷൻ സ്കിന്നുള്ളവർക്ക് നല്ലതാണ്. അടുത്തത് honey lemon cleanser. Honey നമ്മുടെ സ്കിന്നിലെ ഈർപ്പം നിലനിർത്തും. ലെമൺ ടീസോൺ ഓയിൽ കൺട്രോൾ ചെയ്യും. Honey lemon mix ചെയ്ത് അപ്ലൈ ചെയ്യുന്നത് കോമ്പിനേഷൻ സ്കിന്നുള്ളവർക്ക് നല്ലതാണ്.
Natural cleansers ഉപയോഗിച്ച് എങ്ങനെ ക്ലെൻസിങ് ചെയ്യണം എന്നുള്ള വീഡിയോ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.